പ്രസിഡന്റാകേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും ശ്രീമതി രാധാകൃഷ്ണൻ ഈ അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. വളരെ അഭിമാനപൂർവ്വം ഞാൻ രാധാകൃഷ്ണ ഗീതയെ ഞാൻ ഇതിൽ അഭിനന്ദിക്കുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ കടന്നു വന്നത്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ ഒരു അഞ്ച് വർഷം ഗ്രാമപഞ്ചായത്തിന് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാനുള്ള സമയമായിരുന്നെങ്കിലും പൂർണ്ണമായും അത് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ നമ്മളാരും ആരുമല്ല ഉത്തരവാദികൾ, അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയതാണ്. അങ്ങനെ സംഭവിച്ചു പോയ ആ ആ സംഗതികളെല്ലാം മാറ്റി ഈ അഞ്ച് വർഷം കൊണ്ട് കഴിഞ്ഞ വർഷത്തെ അഞ്ച് വർഷത്തെ പോരായ്മകളോട് പോരായ്മകൾ കൂടി നികത്തി ജോയി കൊറ്റത്തിലും ജോസഫ് ചാമക്കായും ഒക്കെ പുതിയതായിട്ട് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഉള്ളപ്പോൾ നല്ലൊരു അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് നല്ലൊരു ഭരണം കാഴ്ചവെക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിനവരെ ജഗദീശ്വരൻ അനുവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഗീതാ രാധാകൃഷ്ണൻ ഒരിക്കൽ കൂടി എൻ്റെ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ നമ്മുടെ പുതുതായി ചാർജ് എടുത്ത പ്രിയപ്പെട്ട ഗീത ചേച്ചി, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ, പുതുതായിട്ട് ചാർജ് എടുത്ത എൻ്റെ പ്രിയപ്പെട്ട മെമ്പർമാരെ, അതുപോലെ തന്നെ ഇവിടെ അനുമോദനങ്ങൾ അർപ്പിക്കുവാനായിട്ട് വന്നിരിക്കുന്ന ഗീത ചേച്ചിയുടെ കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അയർക്കുന്നത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലം ഞാനും കഴിഞ്ഞ മുന്നിലത്തെ ടൈം, കഴിഞ്ഞ കാലമല്ല അതിന് മുന്നിലത്തെ ടൈം ഞാനും ഗീത ചേച്ചിയൊക്കെ ആയിട്ട് വളരെ നല്ല രീതിയിലൊരു ഭരണം നമുക്ക് കാഴ്ചവെക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പ്രഥമ വനിതയായി അഭിനന്ദനങ്ങളും ഞാൻ നേരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, പുതുതായിട്ട് ചാർജ് എടുത്ത നമ്മുടെ മെമ്പർമാർ നടന്നിരിക്കുന്നത്, അത് മുൻപോട്ടും അങ്ങനെ തുടരുവാൻ ഇവർക്ക് സാധിക്കും.